തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അമേരിക്കൻ ഐക്യനാടുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ്. വളരെ ആഘോഷങ്ങളും ആഹ്ലാദ തിമിർപ്പുകളും നടക്കുന്ന ദിവസമാണ്. യുദ്ധങ്ങളുടെയും യുദ്ധസ്ഥിതികളുടെയും ഒക്കെ മധ്യത്തിൽ ലോകരാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വർദ്ധിച്ചു വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ നിയോഗപ്രകാരവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നടത്തപ്പെടുന്നതുകൊണ്ട് അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം കാണുന്നു. കൃത്യമായി ആ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ നമ്മളെ തന്നെ സൂക്ഷിച്ചനുദിനം ജീവിക്കുവാനായിട്ട് സാധിക്കണം. അപ്രകാരമാണ് നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിക്കാൻ സാധിക്കും. നമ്മളെ തന്നെ സ്ട്രോങ് ആക്കണം. നമ്മൾ തന്നെ സ്റ്റേ ഇൻ ബാലൻസ്, നമ്മൾ തന്നെ ഒരു ബാലൻസ് നിൽക്കാൻ സാധിക്കണം. കാരണം എപ്പോഴും എല്ലാവരും ആരും സഹായിക്കാനൊന്നും കാണുകയില്ല. ഒന്ന് സംസാരിക്കാൻ പോലും ആരുമില്ല, ഒന്ന് ഫോൺ ചെയ്യാൻ പോലും ആരുമില്ല, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. ആർക്കും ആരെയും വേണ്ടാത്തൊരു ലോകത്തിലേക്ക് നീങ്ങുകയാണ്. ഒരു നിശബ്ദ ലോകത്തിൻ്റെ മധ്യത്തിലാണ് ലോകം ജീവിക്കുന്നത്. അപ്പോൾ ആ നിശബ്ദതയുടെ മധ്യത്തിൽ നിന്നെ തന്നെ സൂക്ഷിച്ച് നീ ശക്തി പ്രാപിച്ചു കൊള്ളണം. We develop a hero mentality where we can't trust anyone down. നമ്മൾ നമ്മളെ തന്നെ ഒരു ഹീറോ ആക്കി മുൻപോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മളെ ഒരുത്തൻ ഡൗൺ ആക്കുമ്പോൾ നമുക്ക് സ്ട്രോങ് ആയി നിൽക്കാൻ സാധിക്കുകയുള്ളൂ. We always have to be strong, always come through, cheer everyone else up. നമ്മൾ ശക്തിപ്പെടുമ്പോൾ മറ്റുള്ളവരെ കൂടെ ശക്തിപ്പെടുത്തണം. നമ്മൾ fix the problems and stay light. നമ്മുടെ അനുദിന ജീവിതത്തിലുള്ള പ്രശ്നം വരുമ്പോൾ അതിന് ദൈവത്തോട് ഏറ്റു പറയേണ്ടതാണെങ്കിൽ അപ്രകാരമാണെങ്കിൽ, മനുഷ്യരോട് പറയേണ്ടതാണെങ്കിൽ അപ്രകാരമാണെങ്കിൽ, പ്രോബ്ലം സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് മുൻപോട്ട് നീങ്ങാൻ സാധിക്കണം. അല്ലെങ്കിൽ ഈ പ്രശ്നം കൊണ്ട് പോയാലും മുന്നോട്ട് നീങ്ങാൻ സാധിക്കുകയില്ല. Someone, everyone else is a priority, but we need to make ourselves a priority. നമുക്ക് നമ്മളെ തന്നെ ഒരു പ്രയോറിറ്റി ആയിട്ട് കാണണം. നമുക്ക് തന്നെ നമ്മളെ തന്നെ ഒരു ദിവസം ആഴ്ചയിലൊന്നെങ്കിലും ഒരു ക്വയറ്റ് ഡേ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ആഴ്ചയിലൊന്നെങ്കിലും നമുക്ക് ദൈവസന്നിധി മുഴുവനായിട്ടിരിക്കുന്ന ഒരു ദിനമുണ്ടായിരിക്കുവാൻ സാധിക്കണം.
അതിനാഴ്ചയിലൊന്നൊരു ലേസി ഡേ ഉണ്ടായാലും മതി, ഒന്നും ചെയ്യാതെ അത് ശക്തി പ്രാപിക്കാനുള്ള ഒരു അവസരമാണത്. Your first mission is to keep yourself healthy. നിൻ്റെ ശരീരവും നിന്നെ തന്നെ ഹെൽത്തിയായിട്ട് സൂക്ഷിക്കണം. ഇമോഷണലി, നമുക്ക് ഇമോഷനുള്ള കാര്യങ്ങൾ, physically and spiritually. It's not selfish to take time to get refresh, to be a necessary. ഇത് നമ്മളെ തന്നെ സൂക്ഷിച്ച് നമ്മളത് ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത് നമ്മൾക്ക് ആവശ്യമുള്ള നെസസിറ്റി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് വേറൊരാൾക്കത് തോന്നുമ്പോൾ അത് ചിലപ്പോൾ അതങ്ങ് ആഡംബരമാണെന്ന് തോന്നും. അത് ആഡംബരമല്ല. ചില പല കാര്യങ്ങളും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നെസസിറ്റിയാണ്, ആവശ്യമാണ്. അതല്ലെങ്കിൽ നടക്കുകയില്ല. അതിന് മധ്യത്തിൽ ദൈവം നമ്മളോട് കാണും. ആവശ്യമില്ലാത്ത ആഡംബരം കാണിക്കുന്നാൽ കാണുകയില്ല. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാണും. പരിശുദ്ധാത്മാവിൻ്റെ കൃപശക്തി വ്യാപരിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് അവരവരെ അവരവരെ സൂക്ഷിക്കാൻ സാധിക്കണം പാപത്തിൽ നിന്ന്. സ്പിരിച്വലി നമ്മൾ ഫിറ്റായിരിക്കണം, ഫിസിക്കലി നമ്മൾ ഫിറ്റായിരിക്കണം, ഇമോഷണലി നമ്മൾ ഫിറ്റായിരിക്കണം. മറ്റുള്ളവരോട് പകയും പിണക്കവും വേറൊരുത്തന് ദോഷം വരുന്ന ഒന്നും ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവൻ്റെ കുറ്റവും പറഞ്ഞ് ഇവൻ്റെ കുറ്റവും പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നതല്ല. നിന്നെ തളർത്തിക്കളയും, മാനസികമായിട്ട് നിന്നെ തളർത്തിക്കളയും. അപ്പോഴേക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് തിരിയും, അതിലൂടെ അങ്ങ് പോകും. നോ, അതല്ല ദൈവം നിന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നീ നിന്നെ തന്നെ സൂക്ഷിക്കുമ്പോൾ നീ ഒരു ഹീറോ ആയി നീ മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ ഓരോ ദിവസങ്ങളിലും അനുദിന ജീവിതത്തിൽ അനുദിന ശക്തിയോടെ നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളേവരെയും സഹായിക്കട്ടെ. വിശേഷിച്ച് അമേരിക്കൻ ഐക്യനാടുകളിൽ വസിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു ജൂലൈ 4 ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ആ രാജ്യത്തെ കാത്തു സൂക്ഷിക്കട്ടെ. ലോകരാജ്യങ്ങളിൽ പാർക്കുന്ന എൽപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയും ഒരുപോലെ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അനുദിന ജീവിതത്തിൽ ഞങ്ങളെ തന്നെ സൂക്ഷിച്ച് മുൻപോട്ട് നീങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണം. വിശേഷിച്ച് അമേരിക്കൻ ഐക്യനാടുകൾക്കായി സ്തോത്രം ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രസിഡന്റ് ട്രംപിനായി മറ്റ് ഗവർണേഴ്സ്, സെനറ്റേഴ്സ്, മേയേഴ്സ്, എല്ലാ പേർപ്പെട്ടവരെക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ രാജ്യത്തിൻ്റെ 50 സ്റ്റേറ്റുകളിൽ ദൈവത്തിൻ്റെ കൃപ ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചാണ് ആ രാജ്യം ലോകം മുഴുവനായി അനേക സാധുക്കളെ സഹായിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും സുവിശേഷ പ്രവർത്തനങ്ങളും ചെയ്യുന്നതിന് സാധിക്കുന്നല്ലോ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ കൊച്ചു കേരളത്തിനായി, ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കായി, ഞങ്ങളുടെ ഭാരതത്തിനായി, മോദിജിക്കായി ദൈവസന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഗവർണർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഞങ്ങളുടെ സ്കൂളുകൾ, കോളേജുകൾ കർത്താവെ മാലിന്യങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിച്ചുകൊള്ളണം, ഞങ്ങളുടെ യുവതി യുവാക്കളെ വിടുവിച്ചുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലിലുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്ന റെപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളിലുള്ള അധ്യാപകരും അനധ്യാപകരും പ്രഥമാധ്യാപകരും എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏത് തരത്തിൽ ജോലി ചെയ്യുന്നവർക്കായും പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപോലെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.